ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഒരു ക്യാരക്ടറുകളൊക്കെ എന്നാണ് നമ്മുടെ ഗെയിമിൽ വരുന്നതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി പോലീസ് ബൈക്കുകളൊക്കെ ആഡ് ആവാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി പോലീസ് ബൈക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആകുമ്പോൾ ഇതിൽ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പഴയ നമ്മുടെ പഴയ ഗെയിമിലുണ്ടായിരുന്ന കാർ ഷോറൂം നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിൽ പുതിയതായിട്ട് ആഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പഴയ കാർ ഷോറൂമാണ്, ഓൾഡ് കാർ ഷോറൂമും നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിൽ ആഡ് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാനെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലേക്ക് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്ക്. ഓക്കെ, പിന്നെ നമ്മുടെ ഇന്ത്യ ബൈക്ക് ത്രീയുടെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ക്യാരക്ടർ എന്ന് വരുമെന്നും ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത ഓൾഡ് കാർ ഷോറൂം നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ട്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അടിപൊളി ഓൾഡ് കാർ ഷോറൂം നമുക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഗൈസ് എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. അന്നേരം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തിട്ട് ഇവിടെ സെറ്റിങ്സ് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ഓൾഡ് കാർ ഷോറൂം എന്ന് നിങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ ഓൾഡ് കാർ ഷോറൂം എന്ന് നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ old car showroom old version എന്നാണ് ഗൈസ് കൊടുത്തത്. ഞാൻ ഓൾഡ് വെർഷൻ എന്ന് കൊടുത്തിട്ട് ജസ്റ്റ് പ്ലേ കൊടുക്കാം. ഗെയിം ഒന്ന് പ്ലേ കൊടുത്തിട്ട് ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നൊരു വെയിറ്റ്. ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയിട്ട് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്ത് പേസ്റ്റ് എന്നുള്ള ബട്ടൺ കാണുന്നത് നേരെ ക്ലിക്ക് ചെയ്യരുത്. നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യണം. മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പം ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ച ഉടനെ നിങ്ങൾ നേരെ നമ്മുടെ നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടി പോവാം. ഓക്കെ, ഗെയിമിനകത്ത് പോയിട്ട് നിങ്ങൾ നേരെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. എന്നിട്ട് നേരെ നമ്മളെ ഫോൺ എടുത്തിട്ട് അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാർ എടുക്കാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാർ എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കളറുകളൊക്കെ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ ആർ ജി ബി കളറുകളൊക്കെ ആക്കിയിട്ട് കേസ് ഞാനീ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിക്കോ. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക. അപ്പം നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി കാർ ഷോറൂം കിട്ടും, ഓൾഡ് കാർ ഷോറൂം കിട്ടും കേസ്. അപ്പം ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കുക കേസ്. ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് നമ്മൾ അടിപൊളി കിട്ടില്ല കാർ ഷോറൂം കിട്ടും കേസ്. അപ്പം ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കുക. ഓക്കെ, അപ്പം നമുക്ക് റൂട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന റൂട്ട് നമ്മൾ ഓൾഡ് ഹൗസിൻ്റെ അടുത്തുകൂടെയാണ് ഞാൻ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഓൾഡ് ഹൗസിൻ്റെ അടുത്തോട്ട് നേരെ പോവാം.
നേരെ പോവുക ഗൈസ്. ചെറിയ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ ഒന്ന് മാറും. ഓക്കെ, അപ്പം നേരെ പോയി കഴിഞ്ഞാൽ അവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ആ ഒരു അടിപൊളി ഓൾഡ് കാർ ഷോറൂമുകളൊക്കെ ഇവിടെ നല്ല വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഓൾഡ് കാർ ഷോറൂം അടിപൊളിയായിട്ട് തന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. പഴയ കാർ ഷോറൂമാണ് ഗൈസ്. എല്ലാ കൂട്ടർക്കും അറിയാം നമ്മുടെ ആ ഒരു പഴയ കാർ ഷോറൂമിനെ കുറിച്ചിട്ട്. അപ്പോൾ ആ ഒരു പഴയ പഴയ കാർ ഷോറൂമാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ അവർ ആഡ് ചെയ്ത് ഡെവലപ്പർ എല്ലാം കൂടെ ആഡ് ചെയ്തത്. ഡെവലപ്പർ അല്ല, ഇതൊരു ഫാൻ മേഡാണ്, ഒരാൾ ഉണ്ടാക്കിയൊരു ഓൾഡ് കാർ ഷോറൂമാണ്. അപ്പം അത്യാവശ്യം ഓൾഡ് കാർ ഷോറൂം അത്യാവശ്യം വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം കിട്ടില്ല തന്നെ ചെയ്തിട്ടുള്ള അടിപൊളി വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ കൂടെ ചെയ്തിട്ടുണ്ട്. അടിപൊളി കാറാണ് ഗൈസ്. നമ്മൾ ആ ഒരു പഴയ കാർ ഷോറൂം കാണുമ്പോൾ തന്നെ അത്യാവശ്യം കിടിലമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി കാർ ഷോറൂമാണ്. ഞാൻ എന്തായാലും നമ്മുടെ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തിട്ടാണ് ഈ സ്റ്റെപ്പ് കയറിപ്പോണത്. എങ്ങനെ ഡെഡ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും നമ്മൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ കയറി പോണത്. അപ്പം എന്തായാലും അടിപൊളി ഒരു കാർ ഷോറൂമാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടിപൊളി കാർ ഷോറൂമും എൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പം ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഡ്രോൺ വീഡിയോകളൊക്കെയാണ്. അപ്പോൾ ഈ ഡ്രോൺ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് ഇരിക്കുന്നത്, ഈ ഒരു അടിപൊളി കാർ ഷോറൂം എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർ ഷോറൂമുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് മറക്കല്ല് കേസ്. അടിപൊളി കാർ ഷോറൂമാണ്. അപ്പോൾ ഈ കാർ ഷോറൂമുകളൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാം നമ്മളെ കാർ ഷോറൂം എടുത്ത് കളിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നമ്മുടെ ഈ ഒരു അടിപൊളി ക്യാരക്ടർ, അപ്പം നമ്മുടെ ഈ ഒരു New Character എന്ന് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഈ ഒരു അപ്ഡേറ്റ് കൺഫേം ആയിട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് നമുക്ക് റിലീസായിട്ടില്ല. എന്തായാലും ഈ മാസം ഈ മാസം കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി അപ്ഡേറ്റ് വരും. ഈ മാസം കൺഫേം ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മാസം എന്തായാലും ഈ ഒരു അടിപൊളി അപ്ഡേറ്റിലൂടെ തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി ക്യാരക്ടർ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യും. അപ്പോൾ ഈ ഒരു മാസം കൺഫേം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് എന്തായാലും അടിപൊളി ക്യാരക്ടർ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്ന് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. ഡെവലപ്പർ പറഞ്ഞാൽ അത് കള്ളത്തനമായിരിക്കില്ല, സത്യമാണ് കേസ്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി കിടിലൻ കാർ ഷോറൂമുകളൊക്കെ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പം എന്തായാലും അടിപൊളി കാർ ഷോറൂമുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവും കേസ്. അപ്പം ഈ ഒരു അടി കാർ ഷോറൂമുകളെ സോറി നമ്മളെ ഈ ഒരു അടിപൊളി ക്യാരക്ടർ, അപ്പോൾ ഈ ഒരു അടിപൊളി ക്യാരക്ടറുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മാസത്തിനകം തന്നെ നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി കിടിലൻ New Character നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ആഡ് ആവും കേസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ക്യാരക്ടർ ആഡ് ആകുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ കൺഫേം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ കാത്തിരിക്കുക. എന്തായാലും ഞാൻ ഇത് എന്തായാലും വരുമ്പോൾ അപ്പം തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇത് വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ചാനലോട് നിങ്ങളെ അറിയിക്കാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി പോലീസ് ബൈക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പോലീസ് ബൈക്ക് എന്ന് വരുന്നത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. പോലീസ് ബൈക്ക് വരണമെങ്കിൽ എന്തായാലും ഞാൻ എൻ്റെ ചാനലോട് നിങ്ങളെ അറിയിക്കാം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.